ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് രണ്ടാമത്തെ ശ്ലോകമാണ്. ഇന്ന് പഠിക്കേണ്ടത് മൂന്നാമത്തെ ശ്ലോകം. ശ്ലോകാദ്യം വായിക്കാം. യോഗോ യോഗവിദാം നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ഒരിക്കൽ കൂടി വായിക്കാം. യോഗോ യോഗവിദാം നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ഏഴ് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. നാമങ്ങൾ പറയാം. യോഗഃ യോഗവിദാം നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ഒരിക്കൽ കൂടി പറയാം. യോഗഃ യോഗവിദാം നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ആദ്യത്തെ നാമം യോഗഃ, യോഗത്താൽ പ്രാപിക്കപ്പെടാവുന്നവൻ. യോഗം കൊണ്ട് മാത്രം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മറ്റേത് ഇതുകൊണ്ടും ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. അപ്പം ഈ യോഗം എന്നാൽ എന്താണെന്ന് നോക്കാം. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം യോഗമാർഗത്താൽ ഭഗവാനെ അറിയുവാൻ സാധിക്കുന്നതിൽ ഭഗവാന് യോഗ എന്ന് നാമം. ഇനി മനസ്സിൽ അധിഷ്ഠാനമായവയാണ് ശ്രോത്രം, ചക്ഷു, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ. ഇവയുടെ എല്ലാം ഗതി ബാഹ്യവുമാണ്. എന്നാൽ യോഗത്തിന് മനോനാശം ഒഴിച്ചുകൂടാത്തതാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സ് സഹിതം എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളെയും ഒതുക്കി ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ എന്ന ഭാവനയ്ക്ക് യോഗം എന്ന് പറയുന്നു. യോഗിക്ക് സമഭാവന സ്വാഭാവികമായി തീരുന്നു. സമഭാവനയാണ് യോഗം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ സമത്വം യോഗ ഉച്യതേ എന്ന് പറയുന്നുണ്ട്. അപ്പം ഒന്നായിരുന്ന ഒരു വസ്തു താൽക്കാലിക തടസ്സത്തിൽ രണ്ടായി തീർന്നാൽ തടസ്സം നീങ്ങുമ്പോൾ അവ നിഷ്പ്രയാസമായി യോജിക്കുന്നു. അപ്പം ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് തടസ്സമായിരിക്കുന്ന മിഥ്യാബോധം ഉളവാക്കുന്ന അവിദ്യയാണ്. സാധനാ ചതുഷ്ടയത്താൽ അവിദ്യ നീങ്ങിയാൽ ഈ പ്രപഞ്ചമെല്ലാം വാസുദേവ സ്വരൂപമായി തീരുന്നു. അപ്പോൾ ദ്വന്ദ്വഭാവത്തിന് സ്ഥാനമില്ലാതെയാകുന്നു. ഇനി മനോഭാവമാണ് പ്രവൃത്തിക്ക് മാറ്റുകൂട്ടുന്നത്. മനോഭാവത്തെ സ്വാഭാവികമായി മാറ്റം വരുത്തി കാമ്യകർമ്മത്തെ കർമ്മയോഗമാക്കാം. ഉദാഹരണമായി കുറച്ച് അരിപ്പൊടി ഒരു നമ്മളറിയാതെ കയ്യിൽ നിന്ന് താഴെ വീണു. അത് ഭൂമിയിൽ വീഴുമ്പോൾ അതിനെ ഉറുമ്പ് വന്ന് തിന്നുന്നു. എന്നാൽ ഉറുമ്പുകൾക്കായി ആ അരിപ്പൊടി വിതറിക്കൊടുക്കുമ്പോൾ ആ പ്രവൃത്തി സൗഹൃദമായി, അതായത് ഭൂത സർ ഇതായി ഉറുമ്പിന് കൊടുക്കുന്നു എന്ന ഈശ്വരഭാവത്തോടെ ചെയ്യുമ്പം അതിഭ അത് ഭക്തിപരമായിട്ട് മാറുന്നു. അതാണ് കോലം വരയ്ക്കുന്നു, മുറ്റത്ത് കോലം വരയ്ക്കുന്നു. രാവിലെ അരിപ്പൊടി കൊണ്ട് ആ കോലം വരയ്ക്കുമ്പോൾ ഉറുമ്പുകൾക്കുള്ള തീറ്റയാണ്. അതാണ് അത് ഈശ്വര ഇതാണ്, ഈശ്വരൻ ആണെന്ന ഭാവത്തോടെ ചെയ്യുന്നു. ഉറുമ്പും ഈശ്വരൻ തന്നെയാണ്. യോഗവിതാം നേതാ, രണ്ടാമത്തെ നാമം, യോഗവിത്തുക്കളുടെ നേതാവ്. യോഗവിത്തുക്കൾ എന്ന് പറഞ്ഞാൽ യോഗ അറിയുന്നവർക്കും ഭഗവാനെ യോഗം അറിയുന്നവർക്കും യോഗത്തെപ്പറ്റി ചിന്തിക്കുന്ന ജ്ഞാനയോഗ മാർഗികൾക്കും യോഗം പരിശീലിച്ച് സമാധിയിൽ സ്ഥിതി ചെയ്യുന്നവർക്കും നേതാവായി മഹാവിഷ്ണു അവരുടെ യോഗക്ഷേമം വഹിക്കുന്നു. ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്താ മറ്റ് യാതൊരു ചിന്തയുമില്ലാതെ എന്നെ തന്നെ ആരെല്ലാം സേവിച്ചു കൊണ്ടിരിക്കുന്നു അവരുടെ യോഗക്ഷേമത്തെ ഞാൻ ചെയ്യുന്നു എന്ന്. ഭഗവാൻ ഭക്തന്മാർക്ക് ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് മാർഗദർശിയായി പ്രവർത്തിക്കുന്നു. അസതോമാം സദ്ഗമയ, അല്ലേ? അസത്തിൽ നിന്നെന്നെ സത്തിലേക്ക് നയിക്കണമേ എന്ന പ്രാർത്ഥന. അത് ഭഗവാൻ സാധകന് ഉപദേഷ്ടാവായി ഗുരുവായി പ്രത്യക്ഷപ്പെട്ട് വഴി കാണിക്കുന്നു. ഇനി വേദമാർഗങ്ങൾ വിട്ട് മറ്റു മാർഗങ്ങൾ സ്വീകരിച്ച് ഭഗവാനെ ആരാധിക്കുന്നവർക്കും ഭഗവാൻ മുക്തിയെ നൽകുന്നു. എന്തെന്നാൽ ഏത് ദേവതയെ സേവിച്ച് സിദ്ധി വരുത്തിയാലും യജ്ഞദേവൻ മഹാവിഷ്ണു തന്നെയാണ്. അത് സ്വീകരിക്കേണ്ടവൻ മഹാവിഷ്ണു തന്നെയാണ്. അതിനാൽ യോഗവിതാം നേതാ എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം പ്രധാന പുരുഷേശ്വര. പ്രകൃതിക്കും പുരുഷനും ഈശ്വരനായിരിക്കുന്നവൻ. അതുകൊണ്ട് പ്രധാനം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകൃതി എന്നർത്ഥം. അപ്പൊ പ്രകൃതിക്കും പുരുഷനും ഈശ്വരനായവൻ പ്രധാന പുരുഷേശ്വരക. പ്രധാനമെന്നാൽ പ്രകൃതി അല്ലെങ്കിൽ മായ. പരബ്രഹ്മത്തിൻ്റെ ഇച്ഛയനുസരിച്ച് മായ ദൃശ്യമായി, അതായത് പ്രകൃതി രൂപം കൊണ്ടു. അപ്പോൾ ആത്മാവ് ജീവാത്മാവ് എന്ന നിലയിൽ ശരീരങ്ങളിൽ പ്രവൃത്തി തുടങ്ങി. സ്വാഭാവികമായി പ്രകൃതി മൂലതത്വമാകുന്നു. അതുകൊണ്ടത് പഞ്ചഭൂതങ്ങളെ അതിൻ്റെ സ്ഥാനത്ത് നിർത്തി കർമ്മം ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് പ്രധാനം എന്ന് പേര്. പുരുഷൻ ആദ്യം തന്നെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പ്രകൃതിക്കും ജീവനും ഈശ്വരനായ മഹാവിഷ്ണു അവയെ തൻ്റെ ആജ്ഞയ്ക്ക് വിധേയമാക്കുന്നു. അതുകൊണ്ട് പ്രകൃതിക്കും പുരുഷനും നാഥനും ഗുണത്രയത്തിന് ഈശനുമാണ് മഹാവിഷ്ണു എന്ന് ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറയുന്നു. പ്രധാന ക്ഷേത്രജ്ഞ പതിർഗുണേശ എന്ന്. എല്ലാ ജീവജാലങ്ങളിലും പുരുഷൻ പ്രകൃതി എന്ന് പുരുഷൻ പ്രകൃതി എന്ന് രണ്ട് അംശങ്ങളുണ്ട്. ഇവയിൽ പുരുഷൻ താമരദളത്തിലെ ജലഗണങ്ങൾ പോലെ നിസ്സംഗനാകുന്നു. ഒരു താമര ഇലയിൽ വെള്ളം ഒഴിച്ചാൽ അതവിടെ നിൽക്കുമോ? ഇല്ല, അതുപോലെയാണെന്ന്. പ്രകൃതി പുരുഷന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തികൾ നടത്തുന്നു. പക്ഷേ മായയുടെ ജാലവിദ്യ കൊണ്ട് പുരുഷനാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രകൃതി മറ്റുള്ളവയെ ധരിപ്പിക്കുന്നു. അപ്പൊ ജീവൻ പ്രകൃതി ഇവയെ ബന്ധിപ്പിക്കുന്നതും വേർപെടുത്തുന്നതും അവയുടെ നാഥനായ വിഷ്ണു തന്നെ. അടുത്ത നാമം നാരസിംഹവപുഹു.
മനുഷ്യൻ്റെയും സിംഹത്തിൻ്റെയും രൂപത്തോടു കൂടിയവൻ. മഹാവിഷ്ണു ഹിരണ്യകശിപുവിനെ കൊല്ലാനായിട്ട് നരസിംഹമായിട്ട് അവതരിച്ചു. ഭഗവാന്റെ നാലാമത്തെ അവതാരമാണത്. അപ്പൊ ബ്രഹ്മദേവൻ നൽകിയ വരങ്ങളെ മറികടക്കാതെ തന്നെ അധർമ്മിയായ അസുരരാജാവിനെ വധിപ്പാനും പ്രഹ്ലാദനെ അനുഗ്രഹിക്കാനുമായിട്ടാണ് ഈ അവതാരം എടുത്തത്. അപ്പൊ മായ ഭഗവാന്റെ അധീനത്തിലാണ്. തൻ്റെ ഇഷ്ടപ്രകാരം ഏത് രൂപം ധരിക്കാനും ഭഗവാന് എളുപ്പമാണ്, തൻ്റെ മായയുള്ളത് കൊണ്ട്. ഇനി നാൽക്കാലികളിൽ സിംഹം രാജാവും ഇരുകാലികളിൽ മനുഷ്യൻ രാജാവുമാണ്, അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടിയതാണ് ഈ അവതാരം. മനുഷ്യൻ തൻ്റെ കഴിവുകളുടെ കേന്ദ്രം തലയായിട്ട് കാണുന്നു എന്ന് അഹങ്കരിക്കുന്നു. അത് ഉപേക്ഷിച്ച് സിംഹത്തിൻ്റെ തല സ്വീകരിച്ചത് അതുകൊണ്ടാവാം. അപ്പൊ ശരീരശക്തിയാണ് സിംഹത്തിനെ മൃഗരാജാവാക്കിയത്. ഭഗവാൻ സിംഹത്തിൻ്റെ ഉടൽ വേണ്ടെന്ന് വെച്ച് മനുഷ്യ ശരീരം സ്വീകരിച്ചു. ഏത് പരിതസ്ഥിതിയിൽ ഏത് അസാധ്യകാര്യവും നിഷ്പ്രയാസം ഭഗവാന് സാധിക്കും എന്നിത് കാണിക്കുന്നു. അപ്പൊ സർവജ്ഞനും മഹാബലനുമായ മഹാവിഷ്ണുവിന് മനുഷ്യൻ്റെ അറിവ് കേന്ദ്രത്തിൻ്റെയും സിംഹത്തിൻ്റെ ദൃഢശരീരത്തിൻ്റെയും ആവശ്യം വരുന്നില്ല. അപ്പൊ ഹയഗ്രീവനും ഗണേശനും ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഭഗവാൻ ഏത് രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ഭക്തന്മാർ ആനന്ദത്തിൽ ആറാടുന്നു എന്ന് പ്രഹ്ലാദ സ്തുതി കാണിക്കുന്നു. നൃസിംഹപൂർവതാപനി എന്ന ഉപനിഷത്തിൽ നരസിംഹമായി അവതരിക്കാൻ കാരണം എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ ധാരാളം മതിയില്ലേ? നാരസിംഹ വപു എന്ന് പറഞ്ഞാൽ വപു ശരീരമാണ്, നാരൻ മനുഷ്യനാണ്, സിംഹം സിംഹമാണ്. അപ്പം നരസിംഹത്തിൻ്റെ രൂപമുള്ളവൻ. അടുത്ത നാമം ശ്രീമാൻ. ശ്രീമാൻ എന്ന് പറയാം, ശ്രീ എന്ന് പറയാം മഹാലക്ഷ്മി, ലക്ഷ്മി ദേവി സദാ സമീപമുള്ളവൻ എന്നർത്ഥം. ഭഗവാന്റെ വക്ഷസിലാണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. എല്ലാ മംഗളങ്ങളുടെയും ആസ്ഥാനമായ ലക്ഷ്മി ദേവി ഭഗവാന്റെ വക്ഷസ്ഥലത്തിൽ എപ്പോഴും വസിക്കുന്നു. അപ്പം ദേവി ലക്ഷ്മി ദേവി ഭഗവാന്റെ വക്ഷസ്സിൽ ആണ് വസിക്കുന്നത്. അപ്പം ദാമ്പത്യ മഹി മഹിമയ്ക്ക് മാതൃകയാണ് ഇത്. മഹാദേവൻ കൈലാസത്തിൽ പാർവതീ ദേവിക്ക് തൻ്റെ ശരീരത്തിൻ്റെ പകുതി നൽകിയിട്ട് അർദ്ധനാരീശ്വരനാവുകയും ശിരസിൽ ഗംഗാദേവിയെ വഹിക്കുകയും ചെയ്യുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ സരസ്വതി ദേവിയെ മടിത്തട്ടിൽ വെച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പം മഹാവിഷ്ണു ആകട്ടെ ആന്തരമായ സ്നേഹമാണ്.
വേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുന്നു. ദിവ്യമംഗളമായ സൗന്ദര്യത്തെയും ശ്രീ എന്ന് പറയുന്നു. നരസിംഹ അവതാരത്തിലും അമിതമായ സൗന്ദര്യമുണ്ടായിരുന്നു എന്ന നരസിംഹ വപു എന്ന് കീർത്തിച്ചതിലും ശ്രീമാൻ എന്ന നാമം കൊണ്ടും വരുന്നു. തൻ്റെ വിഭൂതികൾ മൂലം ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ലക്ഷ്മി ദേവിയാണ് അനുഗ്രഹിക്കുന്നത് ലക്ഷ്മി ദേവിയാണ് എന്ന് കുചേലവൃത്തം കാണിക്കുന്നു അല്ലേ? സരസ്വതി ദേവി രുദ്രാണി എങ്കിലും ദേവി തന്നെ. ബുദ്ധിശക്തി, പുരുഷാർത്ഥം, സമ്പത്ത്, ഐശ്വര്യം തുടങ്ങിയ സ്ത്രീയുടെ പ്രതിഭകളാണ്. ഇവയുടെ ആസ്ഥാനമായ ലക്ഷ്മി ദേവി സദാ സമീപമുള്ളതുകൊണ്ട് മഹാവിഷ്ണുവിന് ശ്രീമാൻ എന്നു പേര്. അടുത്ത നാമം കേശവ, ഭംഗിയുള്ള കേശമുള്ളവൻ. കേശം തലമുടി. അപ്പം ഭഗവാന്റെ തലമുടിയെക്കുറിച്ച് വർണ്ണനകൾ ധാരാളമാണ്. ഭംഗിയുള്ള തലമുടിയുള്ളവൻ എന്നൊരർത്ഥം, മൂന്ന് ത്രിമൂർത്തികളെന്ന് വേറൊരർത്ഥം, കേശിയെ ഹനിച്ചവെന്ന് മൂന്നാമതൊരർത്ഥം. അപ്പം മൂന്നർത്ഥങ്ങൾ. ഭഗവാൻ ഏത് അവതാരം സ്വീകരിച്ചാലും നിരുപമ ഭംഗിയുള്ള രോമങ്ങൾ ഉണ്ടായിരിക്കും നരസിംഹ അവതാരത്തിൽ കാണിച്ചു അല്ലേ? ആ സട സടയുടെ മനോഹാരിത. മാരീചനും വിശ്വാമിത്ര മഹർഷിയും വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളും ഭഗവാന്റെ കേശത്തെ പറ്റി വർണ്ണിച്ചിട്ടുണ്ട്. ശിഖി കനകമാലായ എന്ന മാരീചനും കാകപക്ഷധരം വീര എന്ന വിശ്വാമിത്രനും കുടിലകുന്തളം കോമളാനനം എന്ന് ഗോപികകളും അവതാരങ്ങളിൽ ദർശിച്ചു. കേശവ എന്ന നാമത്തിലെ അക്ഷരങ്ങളെ പിരിച്ചർത്ഥമെടുക്കുകയാണെങ്കിൽ കാ എന്നത് ബ്രഹ്മാവിനെയും ആ എന്നത് വിഷ്ണുവിനെയും ഈശ എന്നത് പരമശിവനെയും കുറിക്കുന്നതിനാൽ ത്രിമൂർത്തികൾ എന്ന് ആ കേശവൻ എന്നതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം കേശി എന്ന അസുരനെ ശ്രീകൃഷ്ണ അവതാരത്തിൽ ഹനിച്ചു, അതുകൊണ്ട് കേശവൻ എന്നും അർത്ഥം. ഇനി വിഷ്ണുപുരാണത്തിൽ പറയുന്നു, ഹേ ജനാർദ്ദന, ഭവാന്റെ ഹസ്തങ്ങളാൽ ദുഷ്ടാത്മാവായ കേശി കൊല്ലപ്പെട്ടു, അതിനാൽ ഭഗവാൻ ലോകത്തിൽ കേശവൻ എന്ന നാമത്താൽ പ്രസിദ്ധനായിത്തീരുന്നു എന്ന് പറഞ്ഞാലോ, യസ്മാ ത്വയേഷ ദുഷ്ടാത്മാ ഹത കേശീ ജനാർദ്ദന തസ്മാ കേശവ നാംനാത്വം ലോകേ ഖ്യാതോ ഭവിഷ്യസി എന്ന് വിഷ്ണു പുരാണത്തില് അഞ്ചാം അധ്യായത്തിൽ പതിനാറാമത്തെ ശ്ലോകത്തില്, അല്ലയോ ജനാർദ്ദന, ഭവാന്റെ ഹസ്തങ്ങളാൽ ദുഷ്ടാത്മാവായ കേശി കൊല്ലപ്പെട്ടു, അതുകൊണ്ട് ഭവാൻ ലോകത്തിൽ കേശവൻ എന്ന നാമത്താൽ പ്രസിദ്ധനായിത്തീരുന്നു എന്ന് പറഞ്ഞു. ഇനി കേശവൻ ക്ലേശത്തെ ഇല്ലാതാക്കുന്നവൻ എന്ന അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ കേശവ ക്ലേശനാശന എന്നൊരു ചൊല്ലുമുണ്ട്. അതുകൊണ്ടും ഭഗവാൻ കേശവൻ.
അടുത്ത നാമാണ് പുരുഷോത്തമ. പുരുഷോത്തമൻ, പുരുഷന്മാരിൽ വെച്ച് ശ്രേഷ്ഠൻ, ഉത്തമൻ, ശ്രേഷ്ഠൻ. പുരുഷൻ പരമാത്മാ, ജീവൻ അല്ലേ? ക്ഷരമായ ശരീരങ്ങൾ എന്നിവയിലെല്ലാം വെച്ച് പരമശ്രേഷ്ഠനാണ് നിത്യനായ ഭഗവാൻ. ഏത് കാര്യം നിവർത്തിക്കുവാനുമുള്ള ദൃഢനിശ്ചയവും സാമർഥ്യവും പുരുഷോത്തമനുണ്ട്. പുരാണങ്ങളിൽ പുരുഷന്മാരിൽ ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും സ്ത്രീരൂപങ്ങളിൽ ലളിതാദേവിയെയുമാണ് ഉത്തമരായി കാണുന്നത്. ശരീരം സ്പർശ നശിക്കുമ്പോൾ ശരീരം നശിക്കുമ്പോൾ താനും ഇല്ലാതാകുന്നു എന്ന് കരുതുന്ന ക്ഷരപുരുഷൻ കാര്യം മാത്രമാണ്. എന്നാൽ വിശ്വത്തിൻ്റെ കാരണവും പ്രകൃതി, മായ, കാലം എന്നിവയുടെ മൂലസ്ഥാനവുമായ പുരുഷൻ അക്ഷരമാകുന്നു. ഇത് മായയിൽ നിന്ന് വ്യത്യസ്തവും പഞ്ചകോശങ്ങൾക്ക് ഉപരിയായതുമായ പുരുഷോത്തമൻ തന്നെ. യാതൊന്നുകൊണ്ട് ഞാൻ ക്ഷരങ്ങളിൽ കവിഞ്ഞവനും അക്ഷരമായവയിൽ ഉത്തമനുമായിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ വേദത്തിലും ലോകത്തിലും പുരുഷോത്തമൻ എന്ന് പ്രസിദ്ധനായിരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമഃ. ചേതനയുള്ളവരും അറിവുള്ളവരും പുരുഷന്മാരിൽ ഉൾപ്പെടുന്നു. എങ്കിലും അവരിലും ശ്രേഷ്ഠന്മാരാണ് ജ്ഞാനമുണ്ടായിട്ടും സംസാരസാഗരത്തിൽ നിമഗ്നരായവർ. അപ്പം മുക്തി നേടിയവരുടെയും മുക്തന്മാരിൽ നിത്യന്മാരായിരിക്കുന്ന അനന്തൻ, ഗരുഡൻ, വിശ്വസേനൻ തുടങ്ങിയവരുടെയും എല്ലാം നായകനായ സമമായി മറ്റൊന്നുമില്ലാത്ത ഭഗവാനാണ് പുരുഷോത്തമൻ. ഇനി നമുക്ക് ഓരോ വാക്കിലിൻ്റെ അർത്ഥം നോക്കിയിട്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം. സോറി. യോഗോ യോഗവിതാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. യോഗം എന്ന് പറഞ്ഞാൽ യോഗ എന്ന് ഭഗവാന് പേര്. ഭക്തിയോഗത്താലും കർമ്മയോഗത്താലും മറ്റും പ്രാപിക്കാവുന്നവൻ, അന്യചിന്ത കൂടാതെ കൂടാത്ത അവസ്ഥ, അതാണ് യോഗം. പ്രപഞ്ച വസ്തുക്കളെ തമ്മിൽ യോജിപ്പിക്കുന്നവനെന്നും അർത്ഥമുണ്ട്.
അടുത്ത നാമം യോഗവിദാം നേതാ, യോഗികളുടെ നേതാവ് അഥവാ ചിത്തവൃത്തി നിരോധത്തോടെ ധ്യാനിക്കുന്നവർക്ക് മുക്തി നൽകുന്നവൻ, മുക്തിയിലേക്ക് നയിക്കുന്നവൻ, അതായത് അന്യചിന്ത കൂടാതെ ധ്യാനിക്കുന്നവർക്ക് മുക്തി നൽകുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം പ്രധാന പുരുഷേശ്വര. പ്രധാനത്തിനും അതായത് പ്രകൃതിക്കും പുരുഷനും, പുരുഷൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനും ഈശ്വരനായ പരമാത്മാവാണ് ഭഗവാൻ. അതുകൊണ്ട് പ്രധാന പുരുഷേശ്വരഹ. അടുത്ത നാമം നാരസിംഹവപു. പകുതി മനുഷ്യനും പകുതി സിംഹവുമായ രൂപമുള്ളവൻ. ഈ രൂപത്തിലാണ് ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ചത്. ഇനി അടുത്ത നാമം ശ്രീമാൻ. ശ്രീ അതായത് മഹാലക്ഷ്മി, ശ്രീയോട് ചേർന്നവൻ, ലക്ഷ്മിയോട് ചേർത്ത് ചേർന്നിരിക്കുക, ഭക്തർക്ക് ഐശ്വര്യം നൽകുന്നവനെന്നും അർത്ഥമെടുക്കാം. അത് ലക്ഷ്മി ദേവിയാണല്ലോ. അടുത്ത നാമം കേശവ. ഭംഗിയുള്ള കേശത്തോടു കൂടിയവനെന്ന് ഒരർത്ഥം. കേശം തലമുടിയാണ്. കേശി എന്ന അസുരനെ കൊന്നവനെന്ന് വേറൊരർത്ഥം. കാ ജലമായതുകൊണ്ട് ജലത്തിൽ ശവം പോലെ ശയിക്കുന്നവനെന്നും അർത്ഥമുണ്ട്. പിന്നെ കാ എന്നത് ബ്രഹ്മാവും ആ എന്നത് വിഷ്ണുവും ഈശ എന്നത് പരമശിവനും ആയ ഏകരൂപമാണ് ഭഗവാന്റെ. അതുകൊണ്ടും കേശവൻ എന്ന പേര്. അടുത്ത നാമം പുരുഷോത്തമഃ. പുരുഷന്മാരിൽ വെച്ച് ഉത്തമൻ. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ഉത്തമ പുരുഷന്മാരായി പുരാണത്തിൽ പറയുന്നു. അപ്പൊ ഇനി ഇതിൻ്റെ ടോട്ടൽ അർത്ഥം എന്നാന്ന് നോക്കാം. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ജ്ഞാനകർമ്മ ഭക്തി യോഗങ്ങളാൽ പ്രാപിക്കപ്പെടുന്നവനും യോഗികളുടെ നേതാവും ജീവന്റെ അധീശനും നരസിംഹമൂർത്തിയും ഐശ്വര്യ ദേവതയുടെ ഇരിപ്പിടവും ത്രിമൂർത്തി സ്വരൂപനും പുരുഷന്മാരിൽ വെച്ച് ഉത്തമനും വിഷ്ണു തന്നെ വിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം എല്ലാം കൊണ്ട് ഭഗവാന് പേരുകളാണ്, ഏഴ് നാമങ്ങൾ. ഒന്നുകൂടെ അർത്ഥം ടോട്ടൽ പറയാം. ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങളാൽ പ്രാപിക്കപ്പെടുന്നവനും യോഗികളുടെ നേതാവും ജീവന്റെ അധീശനും നരസിംഹമൂർത്തിയും ഐശ്വര്യദേവതയുടെ ഇരിപ്പിടവും ത്രിമൂർത്തി സ്വരൂപനും പുരുഷന്മാരിൽ വെച്ച് ഉത്തമനും ഭഗവാനായതുകൊണ്ട് ഭഗവാന് ഈ ശ്ലോകം ചേരുന്നതാവുന്നു. അപ്പം ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വിഷ്ണു സഹസ്രനാമം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.